മലയാളികളുടെ ഒരു പൊതുവികാരമാണ് പൊതിച്ചോറ്. പൊതിച്ചോറ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. വാട്ടിയ വാഴയിലയിൽ നമ്മുടെ ഇഷ്ടവിഭവങ്ങളൊക്കെ വെച്ച് കുറച്ച് കഴിഞ്ഞ് അതങ്ങ് തുറന്ന് കഴിക്കുമ്പോഴുള്ള ആ ഒരു ഫീല് അതൊന്ന് വേറെ തന്നെയാലേ. അപ്പം നമുക്കിന്നൊരു അടിപൊളി പൊതിച്ചോറ് ഉണ്ടാക്കാം. ഈ ഒരു പൊതിച്ചോറിൽ എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് വിഭവങ്ങളുണ്ട് കേട്ടോ. അതിലൊന്നാണ് ഈ ഒരു കിഴങ്ങ് മെഴുക്ക് പുരട്ടി. കിഴങ്ങ് നമ്മൾ നീളത്തിലോ വട്ടത്തിലോ ഇഷ്ടമുള്ള ഷേപ്പിൽ അങ്ങ് അരിഞ്ഞെടുക്കുക. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വൺ ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കുറച്ച് സമയം അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ടങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മൾ ഉപ്പേരിക്കുള്ളത് റെഡിയാക്കുന്നുണ്ട്. പിന്നെ അത് തേങ്ങാ ചമ്മന്തി, അതിൻ്റെ കൂടെ കൂട്ടുന്നത് ഈ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആട്ടോ. കുറച്ച് വലിയ മാങ്ങയാണെന്നുണ്ടെങ്കിൽ കേടുവരാതിരിക്കാൻ ഉപ്മ കണ്ടെത്തിയൊരു സൂത്രപ്പണിയാണ് കേട്ടോ ഇത്. നമ്മൾ നല്ലെണ്ണയിൽ കടുകിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമ്മുടെ ഉപ്പിലിട്ടയിലേക്കൊന്ന് ഒഴിച്ച് വെച്ചാൽ മതി. പിന്നെ ആ മാങ്ങ നമുക്ക് ഇഷ്ടത്തിന് ഉപയോഗിക്കാം. അപ്പോൾ ആ ഒരു മാങ്ങയും കൂടി കൂട്ടിയിട്ടാണ് ഇന്നത്തെ തേങ്ങാ ചമ്മന്തി. അടിപൊളിയാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണ്. അപ്പോഴേക്കും ഇത് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് സെയ്യൂനുള്ള ഓംലേറ്റ് ആണ് കേട്ടോ. അതിൽ തക്കാളിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അവന് തക്കാളി ഇഷ്ടമാണ്. അവൻ ഓംലേറ്റ് അടിക്കുമ്പോൾ എപ്പോഴും ഒരു തക്കാളിയുടെ കഷ്ണം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം അങ്ങനെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കുള്ള ഓംലേറ്റിൽ ഞാൻ മസാല ഓംലേറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തക്കാളി ഉള്ളിയും കൂടി ഒന്ന് വാട്ടിയെടുത്തിട്ടാണ് കേട്ടോ. അതിൽ കുറച്ച് മസാല ഒക്കെ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. സെയ്യൂന് നമ്മൾ മസാല ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് മറിച്ചിടുമ്പോഴാണ് കുറച്ച് ടാസ്ക്, എൻ്റെ ഇതൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. പിന്നെ ഇത് കൊണ്ടാട്ടം കൂടി റെഡിയാക്കി എടുത്തപ്പോൾ നമ്മുടെ വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ നേരെ പോയത് വാഴയില വെട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല മഴയും കാറ്റൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പം നമ്മുടെ ടെറസിൻ്റെ മുകളിൽ തന്നെ നമുക്ക് ഈ ഒരു വാഴയില കിട്ടും. അപ്പോൾ അവിടുന്ന് കുറച്ച് വാഴയിലൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്കും സൈനും കൂടെ സെപ്പറേറ്റ് ഒരു പൊതിയാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം സൈനൊരു കുഞ്ഞില എടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായി കഴുകിയെടുത്തു. പിന്നെ നമ്മൾ വാട്ടിയെടുക്കുന്നുണ്ട്. ഈ വാട്ടിയ വാഴയിലയിൽ കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് തിരുമുന്നത് ഞാനൊരു റീൽസിൽ കണ്ടാട്ടോ. അപ്പം ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. സംഭവം അപ്പോൾ കുറച്ചും കൂടെ നമ്മുടെ ആ ഒരു വാട്ടിയ വാഴയിലേക്ക് ഒന്നും കൂടി ഒരു ഫ്ലേവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂട് ചോറിലേക്ക് നമ്മുടെ തേങ്ങാ ചമ്മന്തി ഇട്ടെടുക്കുന്നുണ്ട്. പിന്നെ കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും കൂടെ വെച്ചെടുക്കുന്നുണ്ട്. അത് കുറച്ച് കൂടുതൽ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ. പിന്നെ ഉപ്പേരി വെച്ച് കൊടുത്തു. നമ്മുടെ പച്ചക്കായും അതുപോലെ വമ്പയറും കൂടി കൂട്ടിയിട്ടുള്ളൊരു ഉപ്പേരി ആയിരുന്നേ. പിന്നെ എൻ്റെ മസാല ഓംലേറ്റും കൂടെ വെച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം കൊണ്ടാട്ടങ്ങൾ വെച്ചെടുക്കുന്നുണ്ട്. ആദ്യം നമ്മുടെ മുളക് കൊണ്ടാട്ടം വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് പാവയ്ക്കയും അതുപോലെ തന്നെ കോവയ്ക്കയും കൊണ്ടാട്ടമാണ്. അപ്പോൾ ഇതും കൂടെ വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കടുമാങ്ങ നമുക്ക് നമ്മുടെ പൊതിച്ചോറിൽ ഒഴിച്ചുവിടാൻ പറ്റാത്തതാണല്ലോ, അതും കുറച്ച് ഒരു നാരങ്ങ ഉപ്പിലിട്ടും കൂടെ ഒന്നൊരു പുളിക്ക് വേണ്ടി വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയായ നമ്മുടെ പൊതിച്ചോറ് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മടക്കിയെടുക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഇലയൊന്ന് നേരെ മടക്കി അതൊരു പേപ്പറിലും കൂടെ പൊതിഞ്ഞിട്ട് നമ്മുടെ പൊതിച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജയ്യുവിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു സെപ്പറേറ്റ് പൊതിച്ചോറ് എടുത്തിട്ടുണ്ട്. അതിൽ അവൻ്റെ സെപ്പറേറ്റ് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അവന് ഉപ്പും പുളിയും കൂടെ വേണമെന്ന് പറഞ്ഞപ്പം അതൊരു ചമ്മന്തി പരുവത്തിലാക്കിയിട്ട് അതും കൂടെ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ എന്നെ അതൊന്ന് മടക്കാനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അതും കൂടെ പൊതിഞ്ഞെടുത്തപ്പം നമ്മുടെ പൊതിച്ചോറ് രണ്ടും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഒരു ഒരു മണിക്കൂറെങ്കിലും അതങ്ങനെ അവിടെ ഇരിക്കട്ടെ കേട്ടോ. നമ്മുടെ ചൂട് ചോറും അതുപോലെ തന്നെ നമ്മുടെ വിഭവങ്ങളെല്ലാം കൂടെ ആ ഒരു ഇലയിലേക്കൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു സ്മെല്ല് വരണം. ഇനിയിപ്പോൾ അതിന് സമയമില്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ അവൻ എടുത്ത് കഴിക്കുന്നുണ്ട്. അവനെന്തായാലും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കും കൂടെ ഒരു കുഞ്ഞുരുള അവൻ എനിക്ക് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും എൻ്റെ പൊതിച്ചോറെടുത്ത് തുറക്കുന്നുണ്ട്. അങ്ങനെ തുറന്നു വരുമ്പോഴുള്ളൊരു സ്മെല്ല് അത് കഴിച്ചവർക്ക് അനുഭവിക്കാൻ പറ്റും. അതിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫീല് കിട്ടും കേട്ടോ. ആ ഒരു പൊതിച്ചോറ് കഴിക്കുക എന്ന് ആലോചിക്കുന്നതിനെക്കാട്ടിലും അതിൻ്റെ ആ ഒരു മണം നമ്മുടെ മൂക്കിലേക്ക് അടിച്ച് കയറുമ്പോഴാണ് ഒന്നും കൂടെ നമുക്ക് ഫീല് കിട്ടുന്നത്. അപ്പം ഞാനിത് എൻ്റെ ഇഷ്ട വിഭവങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് നന്നായിട്ട് ഒരു ഉരുളയാക്കിയിട്ട് നമ്മൾ കഴിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ കൊണ്ടാട്ടവും തേങ്ങാ ചമ്മന്തിയും അതുപോലെ തന്നെ മുട്ട വറുത്തതും എല്ലാം കൂടെ കൂട്ടി ഒരു ഉരുള കഴിക്കണം. കൂടെ പുറത്ത് നല്ല മഴയും കൂടി ഉണ്ടെങ്കിൽ ഉഷാറായി. ഇത് ഈ ഒരു അവസാന ഉരുളുണ്ടല്ലോ, അതൊരു വല്ലാത്ത ഫീലാണ് കേട്ടോ, എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച്. അപ്പം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി ഒരു പൊതിച്ചോറുണ്ടാക്കിയേക്ക്. ഇഷ്ടങ്ങളൊന്നും പിന്നത്തേക്ക് മാറ്റി വെക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒരു ലൈക്ക് ചെയ്തേക്ക്, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക്.